ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിന് മുന്നേ എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. ഇന്നലെ അഭിഷേകും ജിന്റോയും തമ്മിലുള്ള ആ ഒരു ടാസ്കിനിടയിൽ സംഭവിച്ചൊരു ഫൈറ്റിനെ കുറിച്ചാണ്. അത് പല ചാനലുകളിലും ജിന്റോപ്പം പുറത്തായി എന്നൊരു വാർത്തയാണ് കണ്ടത്. അപ്പം ഞാൻ അതിൽ പറഞ്ഞത് ലൈവിൽ ആ സംഭവം നടന്നിട്ടില്ല ഇതുവരെ, ഞാൻ കണ്ടപ്പോൾ നടന്നില്ല. എന്തെങ്കിലും അതേക്കുറിച്ചായാലും ഞാൻ നിങ്ങളോട് പറയാം എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതിൽ പല ആളുകളും എനിക്ക് കമൻറ്റിട്ട് അറിയാൻ മേലെ പറയല്ല, ഞാൻ സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്. നമ്മളെ വിശ്വാസമുള്ള ആളുകളുണ്ട്, നമ്മുടെ വീഡിയോ ഫുള്ള് കാണുന്നവരുണ്ട്, മുഴുവൻ കാണുന്നവരുണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അവരെ തെറ്റിദ്ധരിപ്പിക്കാത്ത രീതിയിലാണ് ഞാനത് പറഞ്ഞത്. ലൈവിൽ വന്ന് വരാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല, പ്രൊമോയിൽ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് പല ആളുകളും എന്നോട് ചോദിച്ചു, ചേട്ടാ അത് നിങ്ങൾക്ക് അറിയാൻ മേലാത്ത കാര്യം എങ്ങനെ പറഞ്ഞു? ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നത് ജിന്റോ പുറത്തായി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം മറ്റുള്ള ചാനലുകളിലൊക്കെ പറഞ്ഞ് ജിന്റോ പുറത്തായി എന്ന് പറഞ്ഞുള്ള ഇത് കണ്ടപ്പം നിങ്ങൾക്ക് ചെന്ന് ചടി ചതിയിൽ പെടല്ല് എന്ന് കണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ജിന്റപ്പ സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും, അതാണ് എനിക്ക് പറയാനുള്ളത്, വേറൊന്നുമല്ല. ഇനി നന്നായിട്ട് ഗെയിം കളിക്കുക, ശ്രദ്ധിച്ച് വേണം ഗെയിം കളിക്കാൻ. കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ നമ്മുടെ അഭിഷേകും ജിന്റപ്പനും തമ്മിലുള്ള ചെറിയൊരു മോർണിംഗ് ടാസ്കിൽ ഫൈറ്റ് ഉണ്ടായി. ഇവർക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് പ്രശ്നമില്ലാതിരുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കയ്യങ്കളി എത്തി. അപ്പം രണ്ടുപേരും അതിൽ ഇൻവോൾവായി. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരെ രണ്ടുപേരെയും ബിഗ് ബോസ് ഒരു വാൺ ചെയ്തങ്ങ് പറഞ്ഞു വിട്ടത്. അതേസമയം നോറയോ നന്ദനയോ ജാസ്മിനോ സായിയോ, സായി ഇന്നലെ പറയുന്നുണ്ട് ജിന്റപ്പനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അവസരം കിട്ടാൻ നോക്കി വെക്കുന്നു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവരിത്രയും പേരാണെങ്കിൽ ജിന്റപ്പന് നല്ല പണി കിട്ടിയേനെ. അതുകൊണ്ട് സൂക്ഷിച്ച് ഗെയിം കളിക്കുക. ഇനിയുള്ള ടാസ്കുകളെല്ലാം ഫിസിക്കൽ ടാസ്കുകളാണ്. ബിഗ് ബോസ് എങ്ങനെയെങ്കിലും ഇവരെ തമ്മിലടുപ്പിക്കാനും നോക്കുള്ളൂ. അതുകൊണ്ട് ഫിസിക്കൽ ടാസ്ക് കൊടുക്കും. ഇന്നലെ കൊടുത്ത പോലെ ചെറിയ ചെറിയ ടാസ്ക് ഒന്നും അല്ല ഇനി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക. നമ്മൾ ഓരോരുത്തരെ കൈ വെക്കുമ്പോൾ നമുക്ക് തന്നെ പണിയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജിന്റപ്പ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന്. നമ്മുടെ രജിസ്ട്രാറിന് കിട്ടിയതാണ് അതുപോലെ ഒരു പണി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. എന്നാ വെച്ചാൽ ജിന്റപ്പനെ നോക്കി വെച്ചിരിക്കുകയാണ് അവിടെയുള്ളവർ പലരും. അപ്പോൾ അതുകൊണ്ട് അത് സൂക്ഷിച്ചില്ലെങ്കിൽ ജിന്റപ്പന് തന്നെ പണിയാൻ സാധ്യതയുണ്ട്. ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ സപ്പോർട്ട് പുള്ളിക്ക് കൊടുക്കാം, പക്ഷെ പുള്ളിയും കൂടെ സൂക്ഷിക്കണം. ജിന്റപ്പൻ സൂക്ഷിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. സായി ഇന്നലെ സിജോയോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ജിന്റപ്പനെ നോട്ടായിട്ട് വെച്ചിട്ടുണ്ട്, ജിന്റോ എന്നോടാകട്ടെ, ജിന്റോ പുറത്താക്കാനുള്ള പണി വരെ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സായി നോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നന്ദന, നോറ, ജാസ്മിൻ ഇവരെല്ലാം ജിന്റോയെ നോട്ടായിട്ട് വെച്ചിരിക്കുക. അതുകൊണ്ട് ഫിസിക്കൽ ടാസ്കുകളൊക്കെ നോക്കുമ്പോൾ ഇച്ചിരി നോക്കിയും കണ്ടും ചെയ്യണം ജിന്റപ്പ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്. Thank you.